കേരളത്തിലാദ്യമായി ചേരി നിർമ്മാർജ്ജന പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ പരീക്ഷണാർത്ഥം അത് നടപ്പിലാക്കിയത് ചെങ്കച്ചൂളയിലാണ്. ചെങ്കൽച്ചൂള എന്ന് പറയുന്ന പ്രദേശം ആ പേരിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അത് ചെങ്കല്ല് ഉൽപ്പാദിപ്പിച്ച് ചൂളയിൽ വെന്ത് എടുത്തിരുന്നൊരു പ്രദേശം, അതിൽ നിന്ന് ആ പേര് കിട്ടിയതാണ്. എന്നാൽ സെക്രട്ടേറിയൽ രീതിയിലേക്ക് മാറ്റുകയും അതിന് പ്രത്യേകമായൊരു ആസ്ഥാനം വേണമെന്നുള്ള ആശയം മുമ്പോട്ട് വരുന്നത് മുമ്പോട്ട് വയ്ക്കുന്നത് ശ്രീ മാധവറാവുവാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ അധികാരമേറ്റ അദ്ദേഹം അത്തരമൊരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയാണ് ഉണ്ടായത്. സാധാരണ അന്നത്തെ ഭരണകേന്ദ്രങ്ങളെ കച്ചേരി എന്നാണ് ആളുകൾ വിളിച്ചിരുന്നത്. അങ്ങനെ പുതിയതായി നിർമ്മിക്കപ്പെട്ട കച്ചേരി ആയതുകൊണ്ട് ഇതിന് ആളുകൾ പേരിട്ടതാണ് പുത്തൻ കച്ചേരി. തിരുവനന്തപുരത്ത് രണ്ട് തരം പുത്തരിക്കണ്ടങ്ങൾ ഉണ്ടായിരുന്നു. രണ്ട് പുത്തരിക്കണ്ടങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ശ്രീപത്മനാഭന് പുത്തരി ഉണ്ണാൻ വേണ്ടി സംരക്ഷിച്ചിരിക്കുന്ന putharikkandam. അവിടുത്തെ സെക്രട്ടേറിയറ്റും ഇന്ന് കാണുന്ന ചെങ്കൽച്ചൂള എന്ന് പറയുന്ന പ്രദേശങ്ങളും തമ്മിൽ ഏകദേശം വിരലും നഖവും പോലുള്ളൊരു ബന്ധമുണ്ട്. ഒന്നിനെ മാറ്റിക്കൊണ്ട് മറ്റതിൻ്റെ ചരിത്രം പൂർത്തിയാക്കാൻ കഴിയില്ല. വികസ്വര രാജ്യങ്ങളുടെയും അവികസിത രാജ്യങ്ങളിലെയും പട്ടണങ്ങളോടനുബന്ധിച്ച് രൂപപ്പെട്ടു വരുന്ന ഒരു പ്രതിഭാസമാണ് ചേരി. ഈ ചേരി പ്രദേശങ്ങൾ പട്ടണത്തിൻ്റെ പുഴുക്കുത്ത് പോലെ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ നിലനിൽക്കുന്നുണ്ട്, എന്നും സജീവമായി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തിൻ്റെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ നിന്ന് കഷ്ടിച്ചൊരു നൂറോ നൂറ്റമ്പതോ മീറ്റർ കിഴക്ക് മാറി നിലനിൽക്കുന്ന ഒരു ചേരി പ്രദേശമായിരുന്ന പ്രദേശമാണ് ചെങ്കൽച്ചൂള എന്ന് അറിയപ്പെടുന്നത്. അതിനെക്കുറിച്ചുള്ള അതിൻ്റെ ഉൽപ്പത്തി പരിണാമ വികാസങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ചെങ്കൽച്ചൂള എന്ന് പറയുന്ന പ്രദേശം ആ പേരിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അത് ചെങ്കല്ല് ഉൽപ്പാദിപ്പിച്ച് ചൂളയിൽ വെന്ത് എടുത്തിരുന്നൊരു പ്രദേശം, അതിൽ നിന്ന് ആ പേര് കിട്ടിയതാണ്. എന്നാൽ അത് നൂറ് ശതമാനം ശരിയുമാണ്. എന്നാൽ ഇത് രൂപപ്പെട്ട സാഹചര്യങ്ങളെക്കുറിച്ച്, ഇതിൻ്റെ ആദ്യകാല പേരുകളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് തിരുവിതാംകൂറിൻ്റെ ഈ ഭരണ ചരിത്രവുമായി അത് ബന്ധപ്പെട്ട് കിടക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കേരളത്തിലാദ്യമായി ചേരി നിർമ്മാർജ്ജന പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ പരീക്ഷണാർത്ഥം അത് നടപ്പിലാക്കിയത് ചെങ്കച്ചൂളയിലാണ്. അങ്ങനെയാണ് അവിടെ ഇന്ന് കാണുന്ന പുതിയ കെട്ടിടങ്ങളൊക്കെ രൂപപ്പെട്ടു വന്നത്. അതിനു മുമ്പ് തികച്ചും ഒരു ചേരിയുടെ സ്വഭാവം കാണിച്ചിരുന്ന പ്രദേശം തന്നെയായിരുന്നു ഈ ചെങ്കൽച്ചൂള എന്ന് പറയുന്ന ദേശം.
ഇത് വരുന്നതിന് അല്ലെങ്കിൽ ഈ chenkalchoola രൂപപ്പെടുന്നത് സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ട ഈ സെക്രട്ടേറിയറ്റിന് രൂപം കൊടുക്കുന്നത് ഇവിടുത്തെ പഴയ പാരമ്പര പരമ്പരാഗതമായ രാജ സമ്പ്രദായ രീതിയിലുള്ള ഭരണത്തിനെ സെക്രട്ടേറിയൽ രീതിയിലേക്ക് മാറ്റിയതിനെ തുടർന്നാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് മുതൽ തന്നെ കേണൽ മൺറോയുടെ കാലത്ത് നമ്മുടെ ഈ പാരമ്പര്യ രീതിയിലുള്ള ഭരണ സമ്പ്രദായത്തിനെ മാറ്റിക്കൊണ്ട് ഈ സെക്രട്ടേറിയൽ ഭരണ രീതിക്ക് തുടക്കം കുറിച്ചു. എങ്കിലും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിന് ശേഷം ആണ് ഇത് ഏതാണ്ട് പൂർണ്ണ രൂപത്തിൽ നടപ്പിലാകുന്നത്. അതിന് ചുക്കാൻ പിടിച്ചത് തഞ്ചാവൂർക്കാരനായ ശ്രീ മാധവ റാവു ആണ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ തിരുവിതാംകൂറിൽ ദിവാനായി ചുമതലയേറ്റു. ദിവാൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മുഖ്യമന്ത്രിക്കോ മന്ത്രിക്കോ തുല്യമായി വരുന്ന ഒരു പദവിയാണ്. തഞ്ചാവൂർക്കാരനായ ഇംഗ്ലീഷിലും തമിഴിലും ഒന്ന് രണ്ട് മറ്റ് വിദേശ തെലുങ്കിലുമൊക്കെ പിന്നെ പ്രാവീണ്യമുള്ള ഒരു പണ്ഡിതനായിരുന്നു മാധവറാവു. അദ്ദേഹം വന്നതിന് ശേഷമാണ് ഭരണ സമ്പ്രദായം പൂർണ്ണമായി പരിഷ്കരിക്കപ്പെട്ടതോടുകൂടി അതിനൊരു പുതിയ ആസ്ഥാനം വേണമെന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നു. അതുവരെ നമ്മുടെ കോട്ടയ്ക്കകത്തുള്ള ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ഇടതുവശത്തുള്ള ഒരു കൊട്ടാര സമുച്ചയമുണ്ട്, കുതിരമാളികയൊക്കെ നിൽക്കുന്ന ആ കൊട്ടാര സമുച്ചയത്തിനകത്തായിരുന്നു സെക്രട്ടേറിയറ്റൊക്കെ പ്രവർത്തിച്ചിരുന്നത്. സെക്രട്ടേറിയറ്റ്, കോടതി, രാജസ്ഥാനമൊക്കെ നിലനിന്നിരുന്ന അവിടെയായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഭരണത്തിനെ പൂർണ്ണമായും സെക്രട്ടേറിയൽ രീതിയിലേക്ക് മാറ്റുകയും അതിന് പ്രത്യേകമായൊരു ആസ്ഥാനം വേണമെന്നുള്ള ആശയം മുമ്പോട്ട് വരുന്നത് മുമ്പോട്ട് വയ്ക്കുന്നത് ശ്രീ മാധവറാവുവാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ അധികാരമേറ്റ അദ്ദേഹം അത്തരമൊരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയാണ് ഉണ്ടായത്. അന്നത്തെ തിരുവിതാംകൂറിലെ എഞ്ചിനീയറായിരുന്ന ബാർട്ടനെ കൊണ്ടാണ് അതിൻ്റെ രൂപരേഖ തയ്യാറാക്കിയത്. ആ രൂപരേഖ തയ്യാറാക്കിയതിന് ശേഷം ഇതിന് പറ്റിയ സ്ഥലം അദ്ദേഹം തിരക്കി. അതായത് കിഴക്കേക്കോട്ട, അതായത് കൊട്ടാരത്തിൽ നിന്ന് വളരെ അകലെയല്ലാത്തൊരു സ്ഥലം അന്വേഷിച്ച് പോകുമ്പോഴാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന പഴയ മാവിൻമൂട് എന്ന് പറയുന്ന സ്ഥലം കണ്ടെത്തുന്നത്. ആ സ്ഥലത്തിൻ്റെ പേര് മാവിൻമൂട് എന്നായിരുന്നു. ആ മാവിൻമൂട്ടിൽ ഒന്ന് രണ്ട് ബ്രാഹ്മണ കുടുംബങ്ങളും ഒന്ന് രണ്ട് വെള്ളാള കുടുംബങ്ങളുമാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഇവരെയൊക്കെ ഒഴിപ്പിച്ചതിന് ശേഷം ആ സ്ഥലത്ത് സെക്രട്ടേറിയറ്റ് ആധുനിക രീതിയിലുള്ള ബാർട്ടൻ്റെ നേതൃത്വത്തിൽ രൂപരേഖ തയ്യാറാക്കിയ സെക്രട്ടേറിയറ്റ് പണി ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ ആരംഭിച്ചു. അന്ന് ട്രാൻസ്പോർട്ട് സംവിധാനം വളരെ സ്വപ്നാവസ്ഥയിലായിരുന്നു. മോട്ടോർ വാഹനങ്ങളൊക്കെ സ്വപ്നാവസ്ഥയിലായിരുന്നൊരു കാലം, റോഡുകൾ പരിമിതമായിരുന്നൊരു കാലം. അതുകൊണ്ട് തന്നെ വളരെ അകലെ നിന്ന് ഈ ഇതിനാവശ്യമുള്ള അസംസ്കൃത കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമുള്ള അസംസ്കൃത വസ്തുക്കൾ എത്തിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. അതിലേറ്റവും കൂടുതൽ വേണ്ടി വരുന്നത് ഇഷ്ടികയാണ് താനും. അപ്പോൾ ഇഷ്ടിക തൊട്ടടുത്ത് തന്നെ അത് ഉൽപ്പാദിപ്പിക്കേണ്ടി വന്നു. ഇതിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോഴാണ് തൈക്കാട് ഉള്ള ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ പുത്തരിക്കണ്ടത്തിനെക്കുറിച്ച് ആലോചന വന്നത്. ഇന്നത്തെ ചെങ്കൽച്ചൂള എന്ന് പറയുന്ന സ്ഥലം അന്നത്തെ പുത്തരിക്കണ്ടമായിരുന്നു. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്ത് രണ്ട് തരം പുത്തരിക്കണ്ടങ്ങൾ ഉണ്ടായിരുന്നു. രണ്ട് പുത്തരിക്കണ്ടങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ശ്രീപത്മനാഭന് പുത്തരി ഉണ്ണാൻ വേണ്ടി സംരക്ഷിച്ചിരിക്കുന്ന putharikkandam, ഇന്നത്തെ putharikkandam മൈതാനവും അതിനോടനുബന്ധിച്ച നയനാർ പാർക്കും അതിനോടനുബന്ധിച്ച പെട്രോൾ പമ്പും പിന്നെ നമ്മുടെ ഗാന്ധി പാർക്കും പിന്നെ നമ്മുടെ സിറ്റി ബസ് സ്റ്റേഷനും ഒക്കെ ചേർന്ന ആ വലിയ പിന്നെ ഒരു മൈതാനം പണ്ട് വയലായിരുന്നു. അത് ശ്രീപത്മനാഭസ്വാമിക്ക് പുത്തരി ഉണ്ണാൻ വേണ്ടി സംരക്ഷിച്ചിരുന്ന കണ്ടങ്ങളുമായിരുന്നു. ഇന്നും അത്യാവശ്യത്തിന് പുത്തരി ഊണിന് വേണ്ടി മാത്രം ഒരു ഭാഗത്ത്, ആ കിഴക്ക് ഭാഗത്ത് അല്പം കൃഷി ചെയ്യുന്നുമുണ്ട്. അതാണ് ആദ്യത്തെ putharikkandam. മറ്റൊരു പുത്തരിക്കണ്ടമുള്ളത് ഇന്നത്തെ ചെങ്കച്ചൂളയായിരുന്നു. ആ putharikkandam സംരക്ഷിച്ചിരുന്നത് നമ്മുടെ തൈക്കാട്ടുള്ള ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദേവന് പുത്തരി ഉണ്ണാൻ വേണ്ടിയായിരുന്നു. ആ സ്ഥലം കണ്ടെത്തി കണ്ടെത്തുകയും ക്ഷേത്ര അധികാരികളുമായി സംസാരിക്കുകയും നൂറ്റി ഒന്ന് പണ പാട്ടം കൊടുത്തു കൊള്ളാമെന്നുള്ള വ്യവസ്ഥയിന്മേൽ അത് രാജസ്ഥാനത്തേക്ക് പാട്ടം വാങ്ങുകയും ചെയ്തു. അങ്ങനെ രാജാവ് ആദ്യമായി ക്ഷേത്രത്തിൻ്റെ വക ഭൂമി പാട്ടം വാങ്ങുന്നു നൂറ്റി ഒന്ന് പണത്തിന്. അതിനുശേഷമാണ് അവിടെ ചെങ്കൽ നിർമ്മാണം ആരംഭിക്കുന്നത്. പക്ഷേ ചെങ്കൽ നിർമ്മാണം ആരംഭിച്ചപ്പോൾ മറ്റൊരു പ്രശ്നം ഉദിച്ചു വന്നു. വളരെ കൃത്യമായും നന്നായും ഭംഗിയായും ഇഷ്ടികകൾ വാർത്തെടുത്ത് ചുട്ടെടുക്കാൻ പറ്റിയ വിദഗ്ധ തൊഴിലാളികളുടെ അഭാവം തിരുവനന്തപുരത്ത് അനുഭവപ്പെട്ടു. അങ്ങനെ നാഗർകോവിൽ നിന്ന് ഇരുപത്തിയഞ്ചോളം തൊഴിലാളികളെ കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് പാർപ്പിച്ചിട്ടാണ് പണി ആരംഭിക്കുന്നത്. ആ ഇരുപത്തിയഞ്ച് തമിഴ് നാട്ടിലെ അല്ലെങ്കിൽ ഇന്ന് തമിഴ്നാട്ടിലുള്ള നാഗർകോവിലെ തൊഴിലാളികൾ അവർ ആ ഇരുപത്തിയഞ്ച് പേർ അവരുടെ ആരാധനയ്ക്ക് വേണ്ടി സ്ഥാപിച്ച അമ്മൻ കോവിൽ നമുക്ക് ചെങ്കച്ചുള്ളയ്ക്കകത്ത് കാണുകയും ചെയ്യാം. ഇതാണ് അതിൻ്റെ മറ്റൊരു തെളിവ് എന്ന് പറയും. അങ്ങനെ നൂറ്റിയൊന്ന് പണത്തിന് പാട്ടം വാങ്ങിയ സ്ഥലത്ത് ചെങ്കൽച്ചൂള ആരംഭിക്കുന്നു. ഈ ചെങ്കച്ചൂളയിൽ ഇഷ്ടിക വാർക്കുന്നു. ഈ ഇഷ്ടിക വാർത്തതിന് ശേഷം ഇത് മുഴുവൻ ചുമന്ന് ചുട്ടെടുത്ത ഈ ഇഷ്ടിക മുഴുവൻ ചുമന്ന് ഇന്ന് സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന മാവിൻമൂട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചതിൽ നമ്മുടെ നവോത്ഥാന പ്രവർത്തകനായിരുന്ന നവോത്ഥാന നായകനായിരുന്ന ചട്ടമ്പി സ്വാമികളും ഒരു ചുമട്ട് തൊഴിലാളിയായി പങ്കെടുത്തു ഇരുന്നു എന്നത് നമ്മുടെ ചരിത്രത്തിലെ കൗതുകമുള്ള ഒരു വസ്തുതയാണ്. അങ്ങനെ സെക്രട്ടേറിയറ്റിൻ്റെ പണി പൂർത്തിയായി. പൂർത്തിയായപ്പോൾ ഈ ചെങ്കച്ചൂളയിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ താമസത്തിന് വരാൻ തുടങ്ങി. സാധാരണഗതിയിൽ ഒരു ഭരണ സ്ഥിര കേന്ദ്രം അല്ലെ ഭരണ കേന്ദ്രം ഒരിടത്ത് രൂപപ്പെട്ടു വരുമ്പോൾ രണ്ട് തരത്തിലുള്ള സെറ്റിൽമെൻറ്റുകളുണ്ടാവും. അതിൻ്റെ ചുറ്റുവട്ടത്ത് ഓഫീസർ തലത്തിലുള്ള അല്ലെങ്കിൽ ഭരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു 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 വൈറ്റ് കോളർ ഗ്രൂപ്പ് അതിൻ്റെ ചുറ്റും രൂപപ്പെട്ടു വരാം. ആ വൈറ്റ് കോളർ ഗ്രൂപ്പിനെ സഹായിക്കുന്ന അവരുടെ അടിയാളന്മാരായി മറ്റൊരു സമൂഹവും രൂപപ്പെട്ടു വരാം. അങ്ങനെ സെക്രട്ടേറിയറ്റിന് ചുറ്റും രൂപപ്പെട്ടു വന്ന സവർണ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ആഠ്യ സമൂഹത്തിൻ്റെ അടിയാളന്മാരായി സിറ്റിയിലേക്ക് കുടിയേറിയ ആളുകൾ കുടിൽ വെച്ച് താമസിച്ചത് ഈ ചെങ്കൽച്ചൂള പ്രദേശത്താണ്. ഈ ചെങ്കൽച്ചൂള പ്രദേശത്ത് അത് ആ കാലത്ത് ഇൻ്റർമീഡിയറ്റ് കോളേജ് എന്നറിയപ്പെട്ടിരുന്ന കോളേജിലെ വിദ്യാർത്ഥികൾ കളിക്കുന്നതിന് വേണ്ടി ഒരു ഗ്രൗണ്ട് അവിടെ രൂപപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ അവരവിടെ കളിച്ചുകൊണ്ടിരിക്കുകയും ഈ കളിച്ച സ്ഥലത്തേക്ക് വീണ്ടും ആ പുതിയ പുത്തൻ ആളുകൾ വന്ന് താമസമാവുകയും അങ്ങനെ ചെറിയൊരു സംഘർഷാവസ്ഥയിലേക്ക് അത് മാറുകയും ചെയ്തു. അവസാനം ആളുകളുടെ, അതായത് അവിടുത്തെ താമസക്കാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് അവിടെ നിന്ന് ആ പ്ലേ ഗ്രൗണ്ട് അവിടെ നിന്ന് മാറ്റുന്ന, കോളേജിൻ്റെ പ്ലേ ഗ്രൗണ്ട് അവിടെ നിന്ന് മാറ്റുകയും ഇത് മുഴുവൻ ഒരു കോളനി പ്രദേശമായി മാറുകയും ചെയ്തു. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഈ ചേരി നിർമ്മാർജ്ജന പദ്ധതി അനുസരിച്ച് ചെങ്കച്ചൂളയെ പരീക്ഷണാർത്ഥം ഏറ്റെടുക്കുകയും അവിടെ ഇന്ന് കാണുന്ന തരത്തിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം സംഭവിച്ച കാര്യമാണ്. ഇനി നമുക്ക് സെക്രട്ടേറിയറ്റിലേക്ക് വരാം. കാരണം എന്ന് പറഞ്ഞാൽ ഈ ചുള്ളയിൽ നിന്ന് ബന്തെടുത്ത ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച സെക്രട്ടേറിയറ്റിൻ്റെ നിർമ്മിതിയോടുകൂടി മറ്റു ചില സംഭവ വികാസങ്ങൾ അവിടെ നടന്നു. ആ സംഭവ വികാസങ്ങളെന്ന് പറയുന്നത് ഈ സെക്രട്ടേറിയറ്റിൻ്റെ പണി പൂർത്തിയാവുകയും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ, അതായത് മഹാത്മാഗാന്ധി ജനിച്ച വർഷം തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ആയില്യം തിരുനാൾ രാജാവ് വെള്ളിത്താക്കോൽ കൊണ്ടാണ് തുറക്കുന്നത്, അങ്ങനെ രേഖപ്പെടുത്തി കാണുന്നു. തുറന്ന് അത് ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. അന്ന് ആളുകൾ ഈ മാവിൻമൂട് എന്ന സ്ഥലത്തിന് പറഞ്ഞത് കച്ചേരി നട എന്നാണ്. കാര്യം സെക്രട്ടേറിയറ്റിന് സാധാരണ അന്നത്തെ ഭരണകേന്ദ്രങ്ങളെ കച്ചേരി എന്നാണ് ആളുകൾ വിളിച്ചിരുന്നത്. അങ്ങനെ പുതിയതായി നിർമ്മിക്കപ്പെട്ട കച്ചേരി ആയതുകൊണ്ട് ഇതിന് ആളുകൾ പേരിട്ടതാണ് പുത്തൻ കച്ചേരി. ഈ പുത്തൻ കച്ചേരിയുടെ നടയിലായിരുന്നു ആദ്യത്തെ റിക്ഷ സ്റ്റാൻഡ്. അന്ന് ജീവനക്കാർക്ക്, അവിടുത്തെ ഓഫീസർമാർക്കും മറ്റു ജീവനക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തതിനു വേണ്ടി മനുഷ്യൻ വലിച്ചിരുന്ന ഒരു റിക്ഷ സ്റ്റാൻഡ് അവിടെ പ്രവർത്തിച്ചിരുന്നു. അത് കഴിഞ്ഞത് പിന്നെ റിക്ഷ സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് അതിനകത്ത് പിന്നെ ഈ വില്ലുവണ്ടി ഒക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളായിട്ടൊക്കെ അത് പിൽക്കാലത്ത് മാറുകയുണ്ടായി. ഈ കാലഘട്ടത്തിലാണ് ഈ സെക്രട്ടേറിയൽ ഭരണ സമ്പ്രദായത്തിനും സെക്ര പിന്നെ ഈ സെക്രട്ടേറിയറ്റ് നിർമ്മിതിക്കും കാരണക്കാരനായ മാധവറാവുവിൻ്റെ പ്രതിമ നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ഒരു പുതിയ ആലോചന വരുന്നത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ പ്രതിമ പൂർത്തിയാക്കി അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ഇതിൻ്റെ ശില്പി എന്ന് പറയുന്നത് എഡ്വേർഡ് ലാൻഡറി എന്ന ഇറ്റാലിയൻ ശില്പിയായിരുന്നു. എഡ്വേർഡ് ലാൻഡറി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെ ഒരു ഇറ്റാലിയൻ ശില്പി ആദ്യമായി തിരുവനന്തപുരം പട്ടണത്തിനകത്ത് ഒരു പ്രതിമ സ്ഥാപിക്കപ്പെടുന്ന സെക്രട്ടേറിയറ്റിൻ്റെ നേരെ എതിരെ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിക്കപ്പെട്ട സെക്രട്ടേറിയറ്റിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന രീതിയിലാണ് ആ പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. ഈ എഡ്വേർഡ് ലാൻഡറി നിർമ്മിച്ച ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത് അന്നത്തെ നമ്മളൊക്കെ കേരള കാളിദാസൻ എന്ന് പിന്നെ പറയുന്ന കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഇത് അനാച്ഛാദനം ചെയ്യപ്പെടുന്നത്. അതോടുകൂടി ആദ്യം മാവുന്നൂടെന്നും പിന്നെ കച്ചേരി നട എന്നും അറിയപ്പെട്ടിരുന്ന സ്ഥലം സ്റ്റാച്ചു ആയി മാറുകയായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്തെ സ്റ്റാച്ചുവും അവിടുത്തെ പ്രതിമയും അവിടുത്തെ സെക്രട്ടേറിയറ്റും ഇന്ന് കാണുന്ന ചെങ്കൽച്ചൂള എന്ന് പറയുന്ന പ്രദേശങ്ങളും തമ്മിൽ ഏകദേശം വിരലും നഖവും പോലുള്ളൊരു ബന്ധമുണ്ട്. ഒന്നിനെ മാറ്റിക്കൊണ്ട് മറ്റതിൻ്റെ ചരിത്രം പൂർത്തിയാക്കാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെയും സ്റ്റാച്യുവിൻ്റെയൊക്കെ ചരിത്രം പറയുന്നവർ ബോധപൂർവമോ അല്ലാതെയോ മറന്നു കളയുന്നൊരു പ്രദേശമാണ് നമ്മുടെ സമൂഹത്തിലെ സാമ്പത്തികമായി ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്ന സമൂഹം കൂട്ടായി താമസിക്കുന്ന ചെങ്കൽച്ചൂള. അത് പലപ്പോഴും മറന്നു പോകാറുണ്ട്. അതൊന്ന് ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ ഇന്നും പുത്തരിക്കണ്ടമെന്ന് പറഞ്ഞാൽ ശ്രീപത്മനാഭൻ്റെ മുമ്പിൽ കിടക്കുന്ന കണ്ടം മാത്രമാണ് പുത്തരിക്കണ്ടമെന്നും അതല്ല എന്നും തിരുവനന്തപുരത്ത് മറ്റൊരു പുത്തരിക്കണ്ടം കൂടി ഉണ്ടായിരുന്നു എന്നും അതിന്നത്തെ ചെങ്കച്ചൂളയായിരുന്നു എന്നും ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ഈ പ്രഭാഷണത്തിൻ്റെ ഉദ്ദേശം.